ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു ഡേ my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് ദിവസത്തെ വെക്കേഷനിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന പാടെ തന്നെ അതാ മുറ്റൊക്കെ വേഗം ഒന്ന് അടിച്ചു വരാണ് കേട്ടോ, വെയിൽ വരുമ്പോഴേക്കും. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കുടിച്ചു കേട്ടോ. പിന്നെ ചിക്കൻ കറിക്കുള്ള ചിക്കൻ ഇത് അമ്മ ഇവിടെ കുക്കറിൽ ഇട്ടിട്ടുണ്ട് വേവിക്കാനായിട്ട്. പിന്നെ കുറച്ച് ദോശയും അതേപോലെ തന്നെ പത്തിരിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കുന്നത്.
എന്തത് ഡി ഉറങ്ങ?
പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ദാ പത്തിരിയൊക്കെ ഇവിടെ ചുടാൻ വേണ്ടിയിട്ടൊക്കെ പരത്തി ഉമ്മാക്ക് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മ ഒരു ഭാഗത്ത് ചുടുന്നുണ്ട്, ഞാനിവിടെ പത്തിരിയൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് പൊടിയൊക്കെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ ഉമ്മാക്ക്. പിന്നെ ഇത്രയും പത്തിരിയും ദോശയൊക്കെ ചുടുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചായ കുടിക്കാനായിട്ട് പള്ളിക്കത്തൊരു ഉസ്താദ് കുട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ അവന് ചായ കൊടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ കൊടുക്കണത്, കാരണം നാത്തൂന് വെക്കേഷൻ ആയതുകൊണ്ട് ഓല വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ടുണ്ട്. അപ്പം ബ്രദറും ഉണ്ട്, ബ്രദറിൻ്റെ വലിയ മോനും ഉണ്ട് കേട്ടോ ചായ കുടിക്കാൻ. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോൾ അങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞപ്പോൾ ദാ ഒരു ഗ്ലാസ് ചായയും കൂടി വീണ്ടും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു എട്ട് മണിക്കാണല്ലോ ചായ എടുക്കാൻ വരാറ്. അങ്ങനെ അവന് വന്നപ്പോൾ അവർക്കുള്ള ചായയൊക്കെ ദാ എടുത്തു കൊടുത്തു. അപ്പോൾ അവർ ചായ എടുക്കുന്ന ആ ഒരു സമയത്ത് ഉച്ചക്കത്തെ കറിക്കുള്ള പപ്പായൊക്കെ കട്ട് ചെയ്തിട്ടോ. പിന്നെ അവർ പോയാൽ ഞാനും ഉമ്മയും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് സജി എണീറ്റ് വന്നത്. അപ്പോൾ അവനും കൊടുത്തു. പിന്നെ അതാ നല്ല ബീഫ് വരട്ടിയിട്ട് നല്ല ഇതാ ഇതുപോലെ നെരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ബീഫാക്കി കഴിക്കാനായിട്ട്.
ഇടയ്ക്ക് നീ കുട്ടി ഇതാ എണീറ്റ് വന്നിക്കണം കേട്ടോ. ബ്രഷ് ചെയ്യണ്ടേ?
പിന്നെ അതാ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ കത്തിക്കാനായിട്ട്. ഒന്നിനും പറ്റൂല, കീറിയ കുറേ പഴയ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു മൂലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനെല്ലാം കൂടി എടുത്തിട്ട് കത്തിക്കാണ്. പിന്നെ പഴയ വലിപ്പമില്ലാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാകമുള്ള ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ താത്തതാ താത്താൻ്റെ അടുത്തുള്ള ഡ്രസ്സുകളും ഇതിൽ കൊടുന്നിട്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഞാനൊക്കെ ഒന്ന് കത്തിച്ച്.
ഈ ഷാളുണ്ടല്ലോ, എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ എനിക്ക് അവിടെ എടുത്ത ഡ്രസ്സത്തെ ഷാളാണത്. പന്ത്രണ്ട് വർഷമായി യൂസ് ചെയ്യണം. ഇപ്പം അത് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കീറി യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെയായി. ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പം അങ്ങനെ കത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അത് അകമൊക്കെ അടിച്ച് വാരി തുടച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വരികയാണ് കേട്ടോ. അകത്തൊക്കെ അതാ നല്ല പൊടി കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം മഴയൊക്കെ പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ മുറ്റം അടിച്ച് വരുമ്പോൾ ആ ഒരു പൊടിയും കൂടി അകത്തേക്ക് പാറുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം പേരക്ക മരത്തുമ്പോൾ കുറേ നോക്കി നിന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഒരു പേരക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പേരക്ക, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതിന്മേലാണെങ്കിൽ ഒരുപാട് പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പാവണീൻ്റെ മുന്നേ തന്നെ മക്കളെല്ലാം കൂടി പറിച്ചിട്ട് ഇങ്ങനെ കളയാണ്. അപ്പം ഞാനിത് അവർക്ക് കൊടുക്കാതെ ഞാൻ തന്നെ കഴിച്ച്. പിന്നെ ഇപ്പോൾ ദാ ചീര താളിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ദാ നല്ല ചീരൻ്റെ ഇലയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ വീട്ടിലുണ്ടായ മാതള നാരങ്ങയാണ് കേട്ടോ ഇത്. ചില നാട്ടിലൊക്കെ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും, ഞങ്ങൾ മാതള നാരങ്ങ എന്നാ കേട്ടോ പറയാം. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയാന്നൊന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ഞാൻ അകം കൂടി ഒന്ന് തുടച്ചിടാണ്. ആദ്യം ഒന്ന് അകം അടിച്ച് വരും, പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുടക്കും, പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ജോലി. സാവധാനമൊക്കെ കഴിയുള്ളൂ കേട്ടോ, എല്ലാം പെട്ടെന്ന് എടിപിടിന്നൊന്നും എടുക്കൂല, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ കുറച്ച് കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ രാവിലത്തെ ഒരു ചിക്കൻ കറി കൂട്ടിയിട്ട് അത് കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ നീയക്ക് പത്തിരി മതിയെന്ന് പറഞ്ഞിട്ട് ഓള് പത്തിരിയും കഴിക്കുകയാണ്. പിന്നെ ഉച്ചകൾക്ക് പയറ് തോരനാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുള്ള പയറൊക്കെ കട്ട് ചെയ്യാണ്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതുകൊണ്ട് ഉമ്മ എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി എൻ്റെതാണ്. അപ്പോൾ കറിയൊക്കെ ഉമ്മ അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. പപ്പായ നേരത്തെ രാവിലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തോണ്ട് അതേപോലെ ചീര താളിപ്പും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വലിയ ബ്രദർ ഇതാ വന്നപ്പോൾ കുറച്ച് കുക്കീസ് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ കുട്ടികളെ കൂടെ. ഇനി പയർ തോരൻ റെഡിയാക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ആ ആ രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഈ തോരൻ റെഡിയാക്കുന്നത്. കുറച്ച് കടുകിട്ട് അതേപോലെ കറിവേപ്പിലയൊക്കെ എണ്ണയിലിട്ടിട്ട് ഈ പയറുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിക്ക് ആവശ്യത്തിനുള്ള മുളകും അതേപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. കുറച്ച് വെള്ളം കൂടി വെച്ച് കൊടുക്കുക കേട്ടോ വേകാൻ ആവശ്യത്തിനുള്ള.
അപ്പോൾ ഇത് വേവുന്ന ആ ഒരു സമയം കൊണ്ട് പാത്രമൊക്കെ കുറേ ഉണ്ടായിന് കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഒരു സമയത്ത് തന്നെ കഴുകി വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ പയറും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അത് നോക്കാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ പിന്നെ ബാക്കിയുള്ള പാത്രം പിന്നെയും കഴുകും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർക്കാണ് കേട്ടോ അമ്മ വരുമ്പോത്തിന്. പിന്നെ കുറച്ച് മീനൊക്കെ ഇതാ അവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ പോണേൻ്റെ മുന്നേ തന്നെ. അപ്പോൾ അതൊക്കെ ഒരു ടൈമായപ്പോൾ എടുത്ത് പൊരിക്കുകയാണ്. കുറച്ച് മത്തിയും അതേപോലെ അയലയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളതെന്ന്.
രണ്ട് സുർക്കൈസ്, രണ്ട് ബൂസ്റ്റുണ്ട്.
ബൂസ്റ്റില്ലെങ്കിൽ ബൂസ്റ്റില്ലെങ്കിലോ?
ബൂസ്റ്റില്ലെങ്കിൽ സുർക്കനെ വാങ്ങിക്കോ നല്ലോ കേട്ടോ. വേഗം വരണം കേട്ടോ.
സുർക്കില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഐസ് വാങ്ങട്ടോ. ഇല്ല.
എനിക്ക് സുർക്ക വേണം.
എനിക്കില്ല കേട്ടോ ഐസ്.
ഉം, പറ്റൂല.
എനിക്ക് രണ്ടെണ്ണം.
ഉം, ഒന്ന്.
നല്ല ചൂടായതുകൊണ്ട് തന്നെ തണുത്തത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സജുവിൻ്റെ കയ്യിൽ പൈസ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ സിപ്പപ്പ് വാങ്ങാനായിട്ട്. അപ്പം മീനൊക്കെ അത് അവിടെ ഒരു വശം ആയപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
ഇജെന്താ ഓടിയേ?
ഇവിടുന്ന് വന്നപ്പോ ഒന്ന്.
സുർക്കൈസാണ് കേട്ടോ സജു കൊടുന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മക്കളെയും കുളിപ്പിച്ച് അകത്തേക്ക് കയറ്റി. പിന്നെ ഞാനും ഫ്രഷായി എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാനതൊക്കെ ഇങ്ങനെ അയലിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് വിരിച്ചിടുമ്പോഴാണ് കേട്ടോ ഉമ്മ വരുന്നത്. ഉമ്മ വരുന്നതിൻ്റെ മുന്നേ തന്നെ ജോലിയൊക്കെ തീർത്തുകൊണ്ട് എനിക്കൊരു സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടും കേട്ടോ, ഫോണുമ്മ കളിച്ചിരിക്കുകയാണെന്ന് നമുക്ക് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ അതാ മക്കൾക്കൊക്കെ ആദ്യം ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളോടെ ഫുഡ് കഴിക്കാണ്. അപ്പോൾ പിന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ വന്നിട്ട് ഞങ്ങളും കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് മുന്നേ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഉമ്മയും ഉപ്പയും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു അച്ചാറുണ്ടല്ലോ, മാങ്ങഞ്ചിയുടെ അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചെറുതായിട്ടൊരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഒരു അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഉറങ്ങിയാലും സജു നീയൊന്നും ഉറങ്ങൂല കേട്ടോ. അവരവിടെ എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. പുറത്തേക്ക് വിടൂല കേട്ടോ. നമ്മൾ ഉറങ്ങുന്ന ടൈമിൽ പോലെ പുറത്തേക്ക് വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ റൂമിൽ തന്നെ ഇരിക്കും. പിന്നെ ബ്രദറിൻ്റെ വീട്ടിലൊക്കെ കുറച്ച് നേരം പോയിന്ന് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ മഗ്‌രിബിന് ബാങ്ക് കൊടുത്തപ്പോൾ വീട്ടിലേക്ക് വന്ന്.
അപ്പോൾ സജു പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നിസ്കരിക്കാൻ. അപ്പോൾ അതാ അവന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. വരുമ്പോൾ തന്നെ ചായ തരീന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അവന് ചായയൊക്കെ കൊടുത്ത് അതിനുശേഷം കുറച്ച് വെക്കേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ആദ്യം ഖുർആൻ ഓതി, അതിന് ശേഷമാണ് കേട്ടോ വർക്കുകളൊക്കെ ചെയ്തത്. അങ്ങനെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലുബി വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം, ഇവളെൻ്റെ അനിയത്തിയാണ് കേട്ടോ ലുബി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓളും ഓളെ മോനും ഹസ്ബൻഡുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് വന്ന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവൾക്ക് ഇവിടെ നിൽക്കാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ഓളെ മോന് മദ്രസ ഉള്ളതുകൊണ്ട് നിൽക്കാൻ പറ്റൂല. പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയുണ്ടായിനി ഞങ്ങളെ കൂടെ. അപ്പോൾ ഉമ്മയും ഞാനും ലുബിയും കൂടി ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സജുദ ലൈസൊക്കെ കൊണ്ടിങ്ങനെ വരുന്നുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് ലുബിയൊക്കെ ചായ കുടിച്ചതിൻ്റെ ശേഷം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനൊന്നും അവർ നിന്നിട്ടില്ല, കുറേ നിർബന്ധിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടി ഇറങ്ങി. പിന്നെ എത്ര ആയാലും വന്ന് പോകുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ നിൽക്കാൻ പറ്റാത്തതിലുള്ള സങ്കടം ഓൾക്കുണ്ട്, അവൾ പോണേലുള്ള സങ്കടം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ പോയപ്പോൾ അവൾ മാതള നാരങ്ങയൊക്കെ കൊണ്ടാണ് കേട്ടോ പോയത്. രാത്രി ആയതുകൊണ്ട് തന്നെ മരത്തുമെന്ന് പറിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇവിടെ പറിച്ച് വെച്ചത് രണ്ടെണ്ണം ഉണ്ടായിനി, അതാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ ഓൾ പോയതിൻ്റെ ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.